ബോംബെയിൽ പോയിട്ടേ ഒരു ചായ കുടിക്കണമെന്ന് എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ്. അവരെന്താ പറയണെന്ന് മനസ്സിലായോ? എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലേ ആ പട്ടാമ്പി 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 പട്ടാമ്പി
കോഴിക്കോട് കോഴിക്കോട്.
എന്ത്
ഇത് വേറെ.
കണ്ണൊന്ന് ചായ കുടിച്ച റെഡി അവിടെ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിമുത്തൽക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമസ്കാരം. അപ്പോൾ ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് ഗെയ്സ് തിരിക്കാൻ പോവുകയാണ്. എന്താ പറയുക, മണാലിയിലെ താജ്മഹലിനെ കണ്ടതിന് ഞങ്ങൾ വലിയ ഭാഗ്യം എന്ന് പറയാം കേട്ടോ.
പക്ഷെ എനിക്ക് ഇന്നലെ ഉറക്കില്ലേ രാത്രി, എന്താ അറിയോ, പോവാൻ വേണ്ടിട്ട് സമയമാവാൻ വേണ്ടി ഫുഡില്ല മര്യാദക്കുള്ള. ഇന്ന് ഇന്ന് എന്തേ ഒന്നും കിട്ടിയില്ല, മര്യാദയ്ക്ക് നൂഡിൽസ് കിട്ടിയത്. പിന്നെ നേരെ വെള്ളത്തിന് തീരെ രസമില്ല.
ആ
എന്ന് വെച്ചാൽ എന്താ പറയുക, എന്തോ ഒരു ചോയ, ഇതിനൊക്കെ കട്ടിയുണ്ട് ഭയങ്കര വെള്ളത്തിന്,
ആണോ? ഞാൻ കുടിച്ചു നോക്കിട്ടില്ല, നോക്കട്ടെ. അപ്പൊ എന്താ പറയാ, താജ്മഹൽ അങ്ങനെ അള്ളാന്റെ കുതിരത്തുകൊണ്ട് കണ്ടു, മാഷാ അള്ളാ. കാരണം കാണാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ, കാരണം ഉമ്മാക്ക് വയ്യാന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് പറഞ്ഞാൽ ശരിക്കും അന്നോ അല്ലെങ്കിൽ പിറ്റേസൊക്കെ ടിക്കറ്റ് ഉണ്ടോ നോക്കിയിരുന്നു. അപ്പൊ അന്നും പിറ്റേസൊക്കെ ഭയങ്കര റേറ്റ് ആയിരുന്നു.
ഭയങ്കര റേറ്റ്.
അപ്പോൾ പിന്നെ നമ്മളത്ര അങ്ങനെ ഹൈ ലെവൽ ആൾക്കാരല്ലാത്തതുകൊണ്ട് അപ്പോൾ ഞാൻ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ വിളിച്ചാൽ പറഞ്ഞു പതുക്കെ വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു ഉമ്മയൊക്കെ. അപ്പം അങ്ങനെ ഞാൻ എന്നാലും സമാധാനമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്തു. ഏറ്റവും കുറവുള്ള സമയം നോക്കിയിട്ട് തന്നെ ടിക്കറ്റ് എടുത്തു. അതിന് ശേഷമാണ് അപ്പം അതാ പറഞ്ഞത് താജ്മഹൽ കാണുന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മണാലി പോയെന്ന് ചോദിച്ചു. അപ്പോൾ ഒരിക്കലും നമുക്ക് പോകാനുള്ള സമയമല്ല. പിന്നെ എന്തായാലും ഉമ്മാനൊന്നും കാണാതെ ഇനി നെക്സ്റ്റുള്ളൊരു പരിപാടിക്കും ഇല്ല. അപ്പോൾ പിന്നെ ഇവളും പറഞ്ഞു നമുക്ക് നാട്ടിൽ പോയിട്ട് വേണമെങ്കിൽ പിന്നെ പോവാലോ, കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എപ്പോഴേലും പോവാലോ എന്നൊക്കെ പറഞ്ഞു. സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇന്നലത്തെ ഒരു കോമഡി പറഞ്ഞു കൊടുക്കണോ? ഞാൻ പറയാ, ഇന്നലത്തെ മനസ്സിലായില്ലല്ലോ, ഞാൻ ഓർമ്മപ്പെടുത്തി തരാം. ഇന്നലെ പിന്നെ ഒരു 4 ഞങ്ങൾ താജ്മഹൽ പോകാൻ രാത്രി 2 മണിക്ക് ഇറങ്ങിക്കണല്ലോ. അപ്പൊ 2 മണിക്ക് ഇറങ്ങിയിട്ട് ഇന്നലെ രാത്രി 2 മണിക്ക് ഇറങ്ങിയപ്പോൾ ഉറക്കമൊക്കെ പോയിക്കണല്ലോ. അപ്പൊ ഇന്നലെ ഇവിടെ എയർപോർട്ടിന്റെ അടുത്താണ് റൂം എടുത്തത്. അപ്പൊ ഒരു 4 മണിക്ക് ഉറങ്ങി അല്ലേ, 4-5 മണിക്ക് ഉറങ്ങി. അനക്കിപ്പോഴും മനസ്സിലായില്ല, ഓൾക്ക് ഇപ്പഴാ ഓടിക്കണത്. 4-5 മണിക്ക് ഉറങ്ങി, ഞാൻ പറഞ്ഞതാ. 5 മണിക്ക് ഉറങ്ങിയിട്ട് ഒരു 8:45 എണീറ്റിക്കണു കേട്ടോ.
8:15. ആ
8:15-ന്, ആ 8:15-ന് ഞാൻ എണീറ്റിക്കണ് രാത്രി കേട്ടോ. മനസ്സിലാക്കണം, വൈകുന്നേരം 4 മണിക്ക് ഉറങ്ങിയിട്ട് 8:15-ന് എണീറ്റിക്കാണ് രാത്രി കേട്ടോ. എണീറ്റ് ഞാനെടുത്തിട്ട് എടി 8:45 ഫോണിൽ ടൈം 8:45 ഫ്ലൈറ്റ് പോയപ്പോ എനിക്ക് സമാധാനം ഇല്ലാണ്ടേ.
അങ്ങനെ അങ്ങനെ ഫ്ലൈറ്റ് പോയപ്പോ എനിക്ക് സമാധാനമായില്ല. ഞാനിതെന്തോ പറഞ്ഞേച്ച പോലെ എനിക്ക് ചിരി വരുന്നു. എനിക്ക് ഉറക്കം, എനിക്കറിയാം, പേടിച്ചിട്ട്.
അല്ല ഇവളും പേടിച്ചിട്ടുണ്ടോ അല്ലേ? ആ
പക്ഷെ എനിക്ക് അറിയാം എന്താ വെച്ചാൽ വൈകുന്നേരം കിടന്നുറങ്ങി, ഞാൻ ഉറങ്ങുന്നില്ലല്ലോ, എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോ.
എന്നിട്ട് ഞാൻ ഏകദേശം 2-3 മിനിറ്റ് ഞാൻ ഓർമ്മയില്ല എനിക്ക്. അതായത് രാവിലെയാണ് രാത്രിയാന്ന് ഓർമ്മയില്ല. അതില് ഇവള് ഫോൺ എടുത്തിട്ട് പറയണത് രാത്രിയാണെന്ന് പറയണത്.
ഈ ഫോൺ എടുത്തിട്ടല്ല, കർട്ടൻ പൊന്തിച്ചിട്ട് ഓടി, നിങ്ങൾ ഓടി അങ്ങോട്ട് ഓടി.
പക്ഷെ ഞാനെന്തോ കട്ടനെന്തോ പൊന്തിച്ച്.
ഓടിയിട്ടുണ്ട്. ഡോറ് തുറക്കുന്നു, ഡോറ് തുറന്ന ഒന്നും അറിയില്ല. എന്ന് വെച്ചാ ഇവിടെ ഉള്ളോട്ട്
പക്ഷെ ഡോറ് തുറന്നപ്പോ അവിടെ വെളിച്ചം കണ്ടു ഞാൻ. വെളിച്ചം കണ്ടേക്ക് കൊന്നൊരു ടെൻഷൻ കൂടി. എനിക്ക് ഉറപ്പായി ഇത് രാവിലെയാണെന്നുള്ളത്. ഫ്ലൈറ്റ് പോയി വിചാരിച്ചിട്ട് ആകെ ടെൻഷനായി. ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഞാൻ ഇവിടെ പൊന്തിച്ച് കാണിച്ചു കൊടുത്തു ഈ കർട്ടന്.
കാരണം അത്ര 4 to 8 എന്ന് പറയുമ്പോൾ നമ്മള് രാവിലെ ഒക്കെ ഉറങ്ങുമ്പോൾ വലിയ ഉറക്കം തന്നെയാണ് അത്. നല്ല നല്ല ചത്തുറങ്ങിക്കണ്. ഇതിൽ എണീറ്റേക്ക് ഭയങ്കര പേടിച്ചിട്ട് ഒറ്റ ഞെട്ടി എണീക്കല. ആ സമയം അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതിന്റെ ഒരു സീരിയസ്നെസ് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഈ ചിരിയാ വരുന്നാല്.
അത് കണ്ടാൽ മാത്രമേ അനുഭവം ഉണ്ടാവുള്ളത്. നല്ല ഒരു ഒന്നൊന്നര പേടി അടിച്ചിട്ടുണ്ട് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടേ. അപ്പൊ എന്തായാലും നമ്മളിന്ന് തിരിക്കാൻ പോവാണ് ഗെയ്സ്, അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നമ്മ സോറി ബാംഗ്ലൂർ, ഡൽഹി, ബാംഗ്ലൂർ എന്ന് പറയാം, ഡൽഹി എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. ഇതാണ് ഡൽഹി എയർപോർട്ട്. ഡൊമസ്റ്റിക് എവിടെ എൻട്രി ആവും. മേലേക്ക് കയറണം കേട്ടോ. ടെർമിനൽ 1 പറഞ്ഞാല് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗേസ്. ഇതിന്ന് എടുക്കാനാ ബോർഡിംഗ് പാസ്. ഞാൻ ഇങ്ങനെ ഉണ്ട് നോക്കട്ടെ. കിട്ടിയോ? നേരത്തെ. അപ്പോ ശരിക്ക് നമ്മളവിടുന്ന് ബോർഡിംഗ് പാസ് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ശരിക്ക്.
Any kind of battery and flammable item in your check-in luggage.
അപ്പൊ 3 ബാഗും
And these are the prohibited items in the check-in bag.
ഇതിനുള്ളിൽ ഇടായിരുന്നു.
Thank you.
വരുമ്പോ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പോകുമ്പോ ലാപ്ടോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ സീനാ തോന്നുന്നുണ്ട്. അപ്പൊ പിന്നെ ലാപ്പൊക്കെ എടുത്തിട്ട് പിന്നെ വേറെ സംഭവം ഉണ്ടെന്ന് ആദ്യമായിട്ടാണ് ഞാൻ ബോർഡിംഗ് പാസ് പ്രിന്റ് ചെയ്യണത് പുറത്ത്. അപ്പോൾ 3 ബാഗ് ആഡ് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് 2 ബാഗ് അവിടുന്ന് പുറത്തുനിന്ന് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ, അത് ഇവിടുന്നാണെങ്കിലും അങ്ങനെ തന്നെ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ലാപ്പ് ഉള്ളത് കൊണ്ട് പോരുമ്പോൾ നല്ല സുഖമായിരുന്നു അല്ലേ? പക്ഷെ പോകുമ്പോൾ റിട്ടേൺ പോകുമ്പോൾ ഒരു പെട്ടി ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ പിന്നെ ഇത് കൈ പിടിക്കേണ്ടി വന്നു. എന്തായാലും അടിപൊളി. നമ്മുടെ ഗേറ്റ് താഴെ കേട്ടോ. ശരിക്ക് നമ്മൾ വരുമ്പോൾ ലെൻസ് ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. വരുമ്പോൾ ഇതൊന്നും കണ്ടിട്ടില്ല. കാരണം വരുമ്പോൾ വേറെ വഴി കൂടെ കാരണം വരുന്നേ. 38 മറ്റു 45 നേരെ കേട്ടോ. പക്ഷെ ഇവിടേക്ക് സാധനങ്ങൾക്ക് വില കുറവ് പോകുന്നുണ്ടല്ലേ? എവിടെ നിന്നൊക്കെ ഉണ്ട്?
മൂന്ന് കേക്കിന് 70 റുപ്യ.
എത്ര എത്ര കേക്കിന്? 70 അല്ലേ, 70. ഓക്കെ, കേക്കിന് 70 റുപ്യ എത്ര. അപ്പൊ ഞങ്ങൾ കേക്ക് തിന്നാൻ പോയേക്കണം.
ചായ തെരഞ്ഞ ജിൻസിനെ പർവീനും jilshad vallapuzha. എന്ത്
ഇത് വേറെ.
കണ്ണൊന്ന് ചായ അടിച്ചറിയടെ അവിടെ. ആ, എൻ്റെ ഫേവറേറ്റ് ഒക്കെ ഉണ്ടല്ലോ.
അതാ ഞാൻ നോക്കിയത്. റേറ്റ്
വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, അല്ലേ? ഗേസ്, 18-ാം പടി കയറിക്കൊണ്ടിരിക്കുകയാണ്.
കേറുന്നത് കൊഴിഞ്ഞു കേട്ടോ.
അമ്മ ആദ്യം വിചാരിച്ചതേ ഇത് ഒന്ന് അടിക്ക് ഒന്ന് മേലക്കെന്ന് വിചാരിച്ചു. പിന്നെ നേരെ അതിന്റെ മുമ്പ് പോയി നിന്നപ്പോഴാണ് വിചാരിച്ചപ്പം മനസ്സിലായത് സംഭവം രണ്ടും അടിക്കാണ്.
എനിക്ക് ഞാൻ ഇവിടെ വരെ കേറും.
ഇത് ഞങ്ങളെ പാലക്കാട് ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് കണ്ടില്ലല്ലോ. ഉണ്ട്, അങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് മലമ്പുഴയില്. ഇവിടെ റേറ്റ് ഉണ്ടാവോ? ഗൈസ്, 18-ാം പടി വെറുതെ കയറി.
ഞാൻ അപ്പളേ പറഞ്ഞു
റേറ്റ് കൂടുതലാണ്.
കേറണ്ട കേറണ്ട.
ജിൻസിനെ പറഞ്ഞ, ജിൻസി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കണ്ട, റേറ്റ് കുറവുണ്ടെന്ന്. ഇജ്ജ് എവിടെ കണ്ട റേറ്റ് കുറവുള്ളവര് പറ. അവൾക്ക് ഇനി പോകാൻ പറ്റൂല. ഓ, സമാധാനം. ഗൈസ്, ജിൻസിനെ പറഞ്ഞ പൈസ കെട്ടി ഞെട്ടിയിട്ടുണ്ട്. 600 രൂപ ബില്ലായപ്പോ. 600 രൂപ, 600 രൂപ കുറവാ എന്റെ അഭിപ്രായത്തില്.
ജസ്റ്റ് ഞാൻ കേറി.
ഇതിന് 100 രൂപ. ഇതിന് എത്ര? 40 നമ്മളെ നാട്ടില്.
വലുതാ വ്യത്യാസം.
ആ, വലുതാണ്. ആ, എന്റെ അഭിപ്രായത്തിൽ ടീയോ?
കാറിന്റെ ഇതില്ലേ, ഒരു ഇത് തന്നില്ലായിരുന്നോ പേപ്പർ?
ആ, എനിക്ക് തോന്നുന്നു കൊച്ചിയിലൊക്കെ, കൊച്ചിയിലത് പുറത്താന്ന് അറിയില്ല, അവിടെയൊക്കെ എനിക്ക് തോന്നുന്നത് നല്ല റേറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്.
അത്.
പെപ്സി ടിന്നിനൊക്കെ 100, 150. ആ, yes yes, thank you.
Thank you so much. Have a good day.
Masala tea കിട്ടിട്ടോ. മസാല tea എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രത്യേകം തോന്നില്ല, എന്തൊരു ചായ വ്യത്യാസമുണ്ട്. നോക്കട്ടെ, ടേസ്റ്റ് നോക്കാം.
എന്താ പറയാ, ഏലക്കായി ഏലക്കായി
ചൂടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്?
ഏലക്കായണേ, ഒരു ഏലക്കായി.
149. അത് പിന്നെ സാധാ രുചി തന്നെ ആവുമല്ലോ.
ആരുമില്ലാതെ സാധനം.
അപ്പൊ ഫിസിയും മസാല ടീയും കിട്ടിക്കണം. വാവ്, നമ്മൾക്ക് നല്ല ഇഷ്ടമുള്ളതാണ് അല്ലേ? എത്ര ഇഷ്ടമുണ്ട്? എന്നാ ഒന്ന് വേണമെന്ന് ഇതന്നെ തിന്നു നോക്കാം. ഇതെങ്ങനെ?
കുഴപ്പമില്ല.
അതല്ല, എനിക്കെന്ത് തരാത്തന്ന്.
ഞാൻ ഫസ്റ്റ് എന്തേ പറ്റുകയാണെങ്കിൽ എനിക്ക് പറ്റിക്കോട്ടെ വിചാരിച്ചത്.
ഓഹോ, എന്തേലും പറ്റുകയാണെങ്കിൽ ഓൾക്ക് ആദ്യം പറ്റിക്കോട്ടെ. അതല്ലേ ടെസ്റ്റ് നോക്കിയതാണ്.
കൊറേ ദിവസമായി പോയി.
അവൾക്ക് പിന്നെ ചോറ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ ഇഷ്ടമല്ല. അപ്പൊ തിന്നണമെങ്കിലും തിന്നട്ടെ. കഴിഞ്ഞോ? ഇനി വേണോ?
എനിക്ക് ഞാനൊന്നും അല്ല കേട്ടോ.
ഒറ്റ പീസ് തന്നിട്ടുള്ളൂ, ബാക്കി 3 പീസ് ഇതാക്കിയിട്ടുള്ളൂ.
എണ്ണം.
എന്നാലും വേണ്ടില്ല തിന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ പിസ്സ?
ഇവിടെ അല്ലേ ഞാൻ പറയാനുണ്ട്, ഇവിടെ മറ്റേതാ പറയാ, നമ്മളെ നാട്ടിലത്തെ ഫുഡിനേക്കാൾ രസം ഇഡ്ഡലി ഇതൊക്കെ വാങ്ങുന്നില്ല എയർപോർട്ടിൽ നിന്ന്, അതെല്ലാം രസമുണ്ടാവും. ഇവിടെ പിസ്സ ബർഗർ അതൊക്കെ രസമുണ്ടാകുക.
ആ പട്ടാമ്പി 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 പട്ടാമ്പി.
കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോട്.
എത്ര ഫ്ലൈറ്റ് ഉണ്ട് എൻ്റെ അവിടെ തന്നെ? 1 2 3 4 5 6 7.
എനിക്ക് സീറ്റ് കോഴിക്കോട്.
ഓരെന്തോ പറയണെന്ന് മനസ്സിലായോ? എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലേ ഇതിനുള്ളിൽ കൊടുത്ത് പുറത്തേക്ക് ചാടാം.
ഇങ്ങക്ക് ഞാൻ ചത്തു പോവാൻ.
അല്ല, സീരിയസ്നെസ് സീരിയസ് ആയിട്ട് അല്ല, എനിക്ക് എന്തെങ്കിലും മനസ്സിലുണ്ടോ പറയണേ? മനസ്സിലാവണേൽ പറയണേ മനസ്സിലാക്കുക. ആദ്യനോട് ചോദിച്ചു ബസ്സിൽ എവിടുക്ക പോകണ ചോദിച്ചു, ബസ്സിൽ ഇങ്ങോട്ട് വരണം. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു മതിലുണ്ടല്ലോ അവിടെ, ആ മതിലിന്റെ അപ്പുറത്ത് നേരെ ബോംബെ ആണ്. ബസ്സിലാണെന്നുണ്ടെങ്കിൽ നേരെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ബോംബെയിലെത്തും.
പഠിച്ചോനെ ആക്കി ചോദിക്കാനും പറ്റൂല.
ഫ്ലൈറ്റിനാണെങ്കിൽ ഒരുപാട് കറങ്ങണം. എന്റെ അഭിപ്രായത്തിൽ പണ്ടൊക്കെ എയർപോർട്ടിൽ ഞാൻ ഉപ്പാനെ കൊണ്ടാക്കൂലേ, അപ്പൊ ഞാൻ വിചാരിച്ചു എയർപോർട്ടിന്റെ അപ്പുറത്ത് ദുബായി ആണ്.
ഞാൻ എന്താ വിചാരിച്ചറിയോ മോനൂസ് എന്റെ അനിയൻ എന്താ വിചാരിക്കുന്നത് അറിയോ?
ആ ആ
ഞാൻ ഒരു ദിവസം ഫുഡ് കഴിക്കുമ്പോ മോൻ ഉറങ്ങി നീച്ചത്, എത്ര വയസ്സുണ്ടാവും?
ആ
7 വയസ്സങ്ങനെ, 7-ഓ 6-ഓ വയസ്സാ. ഞാൻ ഉറങ്ങി നീച്ച ചോദിക്കണേ വാപ്പച്ചിന്റെ ഗൾഫിലെത്തിയോ, എയർപോർട്ടിൽ നിന്ന് ഫുഡ് കഴിക്കും. എയർപോർട്ട് കണ്ട കോഴിക്കോട് എയർപോർട്ട് കണ്ട പ്രത്യേകിച്ച് ഈ സ്ഥലം കണ്ടാല് അങ്ങനെ കഴിക്കാം.
ആ ആ ഞാൻ അങ്ങനെ വിചാരിച്ചു അതിന്റെ അപ്പുറത്ത് ദുബായ് എന്നൊക്കെ വിചാരിച്ചു ഞാൻ പണ്ട്.
ഞാൻ വിചാരിച്ചു ആകാശത്തിന് മുകളിലാണ്.
അങ്ങനെ മുംബൈ ധാരാവി ധാരാവി എന്നിട്ട് അവിടെ എത്തിക്കണം. അങ്ങനെ ജിൻസിന്റെ പൂതി കൊണ്ട് അതാ വിൽക്കണം ഇപ്പൊ, വിൽക്കും പെണ്ണിപ്പോ. മുംബൈ എയർപോർട്ടിൽ ആദ്യമായിട്ടാട്ടോ കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട്. അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ബോംബെയിലെന്ന് വരുന്നത്. ധാരാവി ധാരാവി കേട്ടിട്ടുണ്ടോ? അപ്പൊ ബോംബെയിലെത്തി മാഷാ അല്ലാ. അതെന്താ വെച്ച് കഴിഞ്ഞാല് കണക്ഷൻ ഫ്ലൈറ്റ് ആണ്. എന്നാലും നമ്മള് ബോംബെ എയർപോർട്ടൊക്കെ ഞാൻ ഒരിക്കലും കാണുന്ന പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ ഇതൊന്നും.
അടിപൊളി അല്ലേ? അപ്പൊ അങ്ങനെ ബോംബെ നമ്മൾ കാണിച്ചു കൊടുത്തു കേട്ടോ. ബോംബെ കാണിച്ചു, നിക്ക് നിക്ക്, ഈ ഒരു വരിവില് ഞാൻ പറഞ്ഞുതരാം.
ഈ ഒരു വരുത്തില്
ഗോവ കാണിച്ചു കൊടുത്തേക്കണ്, അതുപോലെ കൊച്ചി കാണിച്ചു കൊടുത്തേക്കണ്, അതുപോലെ ബോംബെ കാണിച്ചു കൊടുത്തേക്കണ്, ഡൽഹി കാണിച്ചു കൊടുത്തേക്കണ്.
ഗോവ, കൊച്ചി എയർപോർട്ട്.
അയ്യോ എന്തൊക്കെ കണ്ട് മോളെ. ഇവിടെ കുറേ മലയാളികളുണ്ട് കേട്ടോ, ഗേൾസും ബോയ്സും അല്ലേ. നമുക്ക് കണ്ട നമ്മോടനെ ഇങ്ങോട്ട് ചോദിക്കും, ചിലപ്പോൾ എൻ്റെ ഇംഗ്ലീഷൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചോദിക്കും മലയാളിയാണോ ചോദിക്കും.
ഇവിടെ അല്ലതാ.
കളിക്കേണ്ടത് എൻ്റെ കൊച്ചിയല്ലത്, ഇത് മുംബൈയാണ്. ധാരാവിയുടെ നാടാണ്. നേരെ നടന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ മക്കളെ. നമ്മൾ കേട്ടോ Mumbai airport, Mumbai airport guys.
Mumbai കാണിച്ചു നിൽക്കാക്ക
അതെ യെസ്, മുംബൈ മുംബൈ.
കണ്ടിക്കില്ല, ഞാൻ ജസ്റ്റ് കൈ വെച്ചതാ.
ഈ വണ്ടി ഇനി തിരിച്ചാൻ പറ്റൂല കേട്ടോ, ഇനി കറങ്ങിയിട്ട് അപ്പുറത്ത് കൂടെ വരണോ. 49 മുതലാണ് അവിടെ ബാക്ക് പോണം. ബുദ്ധി പറഞ്ഞ സാധനമല്ല, പിന്നെ എങ്ങനെ ഇപ്പൊ ബോംബെയിൽ പോയിട്ടേ ഒരു ചായ കുടിക്കണമെന്ന് എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ്. പുലിവാലി കല്യാണം കണ്ടപ്പോൾ വിചാരിച്ചു ബോംബെയിലൊന്ന് പോകണം.
റേറ്റ് കണ്ടാല് ബോംബെ എയർപോർട്ടിൽ ഒന്നും കുടിക്കണ്ടെന്ന് തോന്നും.
സത്യം. അപ്പോൾ ബോംബെന്ന് ഒരു ചായ കുടിക്കാൻ തീരുമാനിച്ചു guys.
എന്നാ
I am Bombay in first time. അടിപൊളിയാട്ടോ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്. പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ടേ, പുറത്തിറങ്ങാൻ പറ്റൂലല്ലോ, കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട്. അങ്ങനെയല്ല, ബോംബെ വരെ വന്നിട്ട് ഒരു ചായ കുടിച്ചില്ലെങ്കിൽ മോശമല്ലേ? എങ്ങനെ ഉണ്ടായി?
ഇത് രസമല്ല.
രസമില്ലെങ്കിൽ ഈ കുടിക്കണ്ട. ഓക്കെ, അടിപൊളി സ്ഥലമല്ലേ പുറത്ത്? ഏ
ഇത് രസമല്ല.
100 റുപ്യ കേട്ടോ.
ഇതന്നെ അന്ന് ഇത് ഉഴുന്ന് വട.
അപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ടേ പിന്നെ കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ട്. അത്യാവശ്യം മിനിറ്റൊക്കെ അയക്കണമെന്നുണ്ട് വീഡിയോ അല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, tata, bye.